Al Ghubaiba metro station gate number 1 വഴി പുറത്തേക്ക് എക്സിറ്റ് ആയിട്ട് മുമ്പിൽ കാണുന്ന സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വലതുവശത്ത് പെട്രോൾ പമ്പ് ഉണ്ട്. അതേപോലെ തന്നെ വലതുവശത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അതിന്റെ സൈഡിൽ കൂടെ നമ്മൾ മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ, അങ്ങനെ മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ദുബായ് മ്യൂസിയം ഒക്കെ കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ചെന്നെത്തുന്നത് ഇതേപോലെ ഒരു ബോട്ട് സർവീസ്. ഇവിടെ നിന്ന് നമുക്ക് നൈഫിലേക്ക് ഒരു ദിർഹംസ് കൊടുത്താൽ ബോട്ടിൽ യാത്ര ചെയ്യാൻ. ഒരു ദിർഹംസ് കൊണ്ട് ദുബായിൽ എന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ്. രണ്ടു വശത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായിട്ട് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ പോകാം. മെട്രോ സർവീസും അതേപോലെ തന്നെ ബസ് സർവീസും ഇതിന്റെ അടുത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരുവിധം അവധി ദിവസങ്ങളിലൊക്കെ ഞാൻ ഇവിടത്തേക്കാണ് വരാറ്. കാരണം അത്ര മനോഹരമായിട്ടുള്ള ഒരു യാത്ര ദുബായിൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ആഡംബര ബോട്ടുകളും ലഭ്യമാണ് കേട്ടോ. നമുക്ക് പൈസ കൂടുതലുള്ള ആളുകൾക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ ആഡംബരമായിട്ടുള്ള ബോട്ടുകളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇത് ദുബായ് RTAന്റെ ആണ്. വെറും ഒരു ദിർഹംസ് മാത്രമാണ് ഇതിന് ചാർജ് ഈടാക്കുന്നത്.